കെ എം മാണിയുടെ തൊണ്ണൂറ്റിമൂന്നാം ജന്മദിനാഘോഷവും നിഷ ജോസ് കെ മാണിയുടെ കാരുണ്യ സന്ദേശയാത്രയുടെ വാർഷികവും റിപ്പോർട്ട് സമർപ്പണവും പാലാ മരിയ സദനത്തിൽ നടന്നു. ജോസ് കെ മാണി എം പി കെ എം മാണിയുടെ ചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തുകയും തിരിതെളിക്കുകയും ചെയ്തു.
പിന്നാലെ കുടുംബാംഗങ്ങൾ ഓരോരുത്തരായി പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ കാരുണ്യ സന്ദേശയാത്രയുടെ റിപ്പോർട്ട് വി ജെ ജോർജ് കുളങ്ങര പ്രകാശനം ചെയ്തു. സ്തനാർബുദം പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സ ആരംഭിക്കുകയാണെന്ന സന്ദേശം പകരുകയായിരുന്നു കാരുണ്യ സന്ദേശയാത്രയുടെ സുപ്രധാന ദൗത്യങ്ങളിലൊന്ന്. ഒപ്പം തന്നെ ഹാപ്പിനെസ് ഇൻഡെക്സിനെ അടിസ്ഥാനമാക്കി വിവിധ ആശയങ്ങൾ ക്രോഡീകരിച്ചാണ് കെ എം മാണിക്ക് സമർപ്പിച്ചുകൊണ്ട് കാരുണ്യ സന്ദേശയാത്ര ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം കെ എം മാണിയുടെ ജന്മദിനത്തിനോടനുബന്ധിച്ചാണ് കാരുണ്യ സന്ദേശയാത്ര ആരംഭിച്ചത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഹാപ്പിനെസ് ഇൻഡെക്സ് പഠനത്തെ അടിസ്ഥാനമാക്കി ഒൻപത് ചോദ്യങ്ങൾ രൂപപ്പെടുത്തിയാണ് കാരുണ്യ സന്ദേശയാത്രയുടെ ഒരു വിശകലന റിപ്പോർട്ട് അവതരിപ്പിച്ചത്. കാരുണ്യ സന്ദേശയാത്ര ഈ ഒരു വർഷം കൊണ്ട് നിർത്തുകയില്ല എന്നും തന്റെ ജീവിതകാലം മുഴുവൻ അത് തുടരുമെന്നും പ്രസംഗത്തിൽ പറഞ്ഞു. വി ജെ ജോർജ് കുളങ്ങര, സന്തോഷ് മാട്ടേൽ, ഭദ്രൻ മാട്ടേൽ, സന്തോഷ് മരിയ സദനം, രവി പാല, ഫാദർ എബ്രഹാം മുളമൂട്ടിൽ, ജോൺ കൊട്ടുകാപ്പള്ളി, ഡോക്ടർ സിബി ജെയിംസ് എന്നിവർ പ്രസംഗിച്ചു. I four U news, Pala.